രാഹുൽ ഗാന്ധി വലിയൊരു രാഷ്ട്രീയ നേതാവായി വളർന്നു കഴിഞ്ഞുവെന്ന് സ്മൃതി ഇറാനി പറയുന്നു. ഒരു കാലത്ത് രാഹുൽ ഗാന്ധിയുടെ ഏറ്റവും വലിയ വിമർശകയായിരുന്നു സ്മൃതി ഇറാനി. രാഹുൽ ഗാന്ധിയുടെ കടുത്ത വിമർശക. രാഹുൽ ഗാന്ധിക്കെതിരെ വളരെ മോശമായ പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ട് അവർ. പക്ഷെ ഇപ്പോ രാഹുൽ ഗാന്ധിയെ പുകഴ്ത്തിക്കൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നു. സ്മൃതി ഇറാനിക്ക് ബി ജെ പിയിൽ വലിയ വിലയൊന്നുമില്ല. അമേഠിയിൽ നിന്ന് തോറ്റതോടെ സ്മൃതി ഇറാനിയെ ബി ജെ പി കൈവിട്ടു. ബി ജെ പി രാജ്യസഭയിൽ നിർത്തി മന്ത്രിയാക്കുമെന്നൊക്കെ സ്മൃതി ഇറാനി പ്രതീക്ഷിച്ചിരുന്നെങ്കിലും ഒരനക്കവും ഉണ്ടായില്ല. ഈ സാഹചര്യത്തിൽ സ്മൃതി ഇറാനി കോൺഗ്രസിലേക്ക് ചേക്കേറുന്നു എന്ന വാർത്തകൾ സജീവമായി വന്നിരുന്നു. ഞങ്ങളത് പലതവണ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും ആ വാർത്തകൾ സത്യമാണെന്ന് വെളിപ്പെടുത്തിക്കൊണ്ട് സ്മൃതി ഇറാനി രംഗത്തെത്തിയിരിക്കുന്നു. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയുടെ പ്രവർത്തന രീതിയിൽ വലിയ മാറ്റം വന്നെന്നും അദ്ദേഹം വിജയം അറിഞ്ഞു തുടങ്ങിയെന്നും സ്മൃതി ഇറാനി പറഞ്ഞിരിക്കുന്നു. രാഷ്ട്രീയത്തിൽ രാഹുൽ ഇപ്പോൾ പുതിയ തന്ത്രങ്ങളാണ് പയറ്റുന്നതെന്നും സ്മൃതി പറഞ്ഞു. പോഡ്കാസ്റ്റ് അഭിമുഖത്തിലായിരുന്നു സ്മൃതിയുടെ രാഹുൽ ഗാന്ധി വാഴ്ത്ത്. രാഹുൽ ഗാന്ധി ജാതിയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ, പാർലമെന്റിൽ വെള്ള ടീഷർട്ട് ധരിച്ചു വരുമ്പോൾ അത് യുവാക്കൾക്ക് നൽകുന്ന സന്ദേശം എന്തായിരിക്കും എന്നതിനെക്കുറിച്ച് അദ്ദേഹത്തിന് പൂർണ്ണ ബോധ്യമുണ്ട്. ഒരു പ്രത്യേക വിഭാഗത്തെ സ്വാധീനിക്കാൻ ലക്ഷ്യമിട്ടുള്ള കരുതിക്കൂട്ടിയുള്ള പ്രവൃത്തികളാണ് അദ്ദേഹത്തിൻ്റെത്. അത് നല്ലതെന്നോ ചീത്തയെന്നോ അപക്വമെന്നോ നിങ്ങൾക്ക് തോന്നിയാലും അതിനെ വില കുറച്ച് കാണാനാവില്ല. അത് മറ്റൊരു തരം രാഷ്ട്രീയമാണ്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തന്റെ പ്രാധാന്യം നിലനിർത്താനുള്ള അദ്ദേഹത്തിന്റെ വിശാല തന്ത്രത്തിന്റെ ഭാഗമാണിത്. ഇങ്ങനെയൊക്കെയാണ് സ്മൃതി ഇറാനി പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, രാഹുൽ ഗാന്ധിയുടെ ഓരോ നീക്കവും അദ്ദേഹത്തിന്റെ പക്വത വെളിപ്പെടുത്തുന്നു എന്നാണ് സ്മൃതി പറഞ്ഞത്. ഒന്ന് ആലോചിച്ച് നോക്കണം. മുമ്പ് രാഹുൽ ഗാന്ധി പാർലമെന്റിൽ വെച്ച് ഫ്ലൈയിങ് കിസ് നൽകിയെന്ന് പറഞ്ഞ വ്യക്തിയാണ്, പറഞ്ഞ പറഞ്ഞ മഹതിയാണ് സ്മൃതി ഇറാനി. ഇപ്പോൾ രാഹുൽ ഗാന്ധിയെ പുകഴ്ത്തിക്കൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നു. രാഹുൽ ഗാന്ധി വലിയൊരു രാഷ്ട്രീയ നേതാവായി വളർന്നു കഴിഞ്ഞുവെന്ന് സ്മൃതി ഇറാനി പറയുന്നു. രാഹുൽ ഗാന്ധിയെ സ്മൃതി ഇറാനി പുകഴ്ത്തിയതോടുകൂടി ഒരു കാര്യം കൂടി വ്യക്തമാണ്. Smriti Irani B J P വിടും എന്ന വാർത്ത സത്യമായി മാറുന്നു. സ്മൃതി ഇറാനി കോൺഗ്രസിലേക്ക് പോകും എന്ന ചർച്ചകൾ ചൂടുപിടിച്ച് നടക്കുന്നു. സ്മൃതി ഇറാനി കോൺഗ്രസിലേക്ക് പോകാൻ തയ്യാറെടുത്തു എന്നതിന്റെ സൂചനയാണ് രാഹുൽ ഗാന്ധിയെ ഇങ്ങനെ പുകഴ്ത്തിയത്. അകമഴിഞ്ഞു തന്നെ രാഹുൽ ഗാന്ധിയെ പുകഴ്ത്തി സ്മൃതി ഇറാനി. എന്തായാലും സ്മൃതി ഇറാനി ആകെ മൊത്തം ബി ജെ പിയെ നടുക്കിക്കൊണ്ട് അല്ലെങ്കിൽ ബി ജെ പിയെ തള്ളിപ്പറഞ്ഞുകൊണ്ട് കോൺഗ്രസിലേക്ക് പോകാനുള്ള പരിപാടികൾ ഇട്ടുകഴിഞ്ഞു. അതിന്റെ സൂചനയായാണ് രാഹുൽ ഗാന്ധിയെ ഇങ്ങനെ പുകഴ്ത്തിയത്. വളരെ എന്താ പറയുക, വളരെ വളരെ അങ്ങ് അങ്ങേ അറ്റത്തെ ദൈവതുല്യനാക്കി രാഹുൽ ഗാന്ധിയെ മാറ്റിയിരിക്കുന്നു സ്മൃതി ഇറാനി. രാഹുൽ ഗാന്ധി ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ വലിയൊരു നേതാവായി മാറിയെന്ന് സമ്മതിച്ചിരിക്കുന്നു സ്മൃതി ഇറാനി. രാഹുലിന്റെ ഏറ്റവും വലിയ വിമർശക ഇപ്പോൾ കോൺഗ്രസിൽ കോൺഗ്രസിനോടൊപ്പം ഓരം ചേർന്ന് നിൽക്കുന്നു.